ഹലോ ഗൈസ്, ഇന്ന് രാവിലത്തെ എൻ്റെ ഒരു കിച്ചൺ സീനാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് മങ്കീസ് ഉണ്ട്. ഞാൻ രാവിലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കിച്ചണിലെ വിൻഡോ ഒന്ന് ഓപ്പൺ ആക്കി വെച്ചിരുന്നതാണ്.
തക്കാളി എടുത്ത് കഴിച്ചോ.
സൈഡിലൊരു Tomato വെച്ചിട്ടുണ്ടായിരുന്നു.
Go go.
അപ്പോൾ അതെടുത്ത് കഴിക്കുന്ന ഒരു സീനാട്ടോ. അടുത്ത് ചെന്നപ്പോഴും പേടിക്കാണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഞാനിവിടെ ഇരുന്നൊരു പൊട്ടറ്റോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അതിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പൊട്ടറ്റോ കണ്ടോ, കഴിച്ചില്ല കേട്ടോ, കളയുപ്പം. എന്ത് ക്യൂട്ടല്ലേ കാണാൻ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, ഇവിടെ ഒരുപാടുണ്ട്. ഇതിനെ ഫീഡ് ചെയ്യരുതെന്നാണ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പോപ്പുലേഷനാണ് ഇതിൻ്റെത്. പിന്നെ മിക്കപ്പോഴും വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ വിൻഡോസ് ഡോറ് എല്ലാം ക്ലോസ് ആക്കിയാണ് ഇട്ടേക്കുന്നത്. പുറത്ത് കൊണ്ട് വയ്ക്കുന്ന വേസ്റ്റൊക്കെ നമ്മൾ പുറത്ത് വയ്ക്കും, വേറെ ഒരാൾ വന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തൊക്കെ ഇത് അതെല്ലാം വലിച്ച് പിരുത്തിടുന്നുണ്ട്. ഭയങ്കര ഡിസ്റ്റർബാണ് കേട്ടോ. വന്ന് ഇവിടെ ഇരുന്ന പാവം തോന്നി ഞാൻ ഒന്ന് ട്രീറ്റ് ചെയ്ത് വിട്ടതാ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട